വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്തതിന്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട തിരുവല്ല നഗരസഭ കൗൺസിലറും മുൻ ചെയർപേഴ്സണുമായ ബിന്ദു ജയകുമാറും നഗരസഭ മുൻ ചെയർമാനും തിരുവല്ല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിരുന്ന ഭർത്താവ് ആർ ജയകുമാറും പാർട്ടി ബന്ധം ഉപേക്ഷിച്ചേക്കുമെന്ന അഭ്യൂഹം ഉയരുന്നു.
ഇൻഡുവിന് പകരം എന്റെ ഒപ്പിട്ടു എന്ന് മാത്രമുള്ളതേ ഉള്ളൂ. എന്റെ വോട്ട് ഓഫ് ഇൻറ്റൻഷൻ അതിൽ ക്ലിയറാണ്. അപ്പോൾ തന്നെ വരണാധികാരിക്ക് ഞാൻ കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ തീർച്ചയായിട്ടും ആ ഒരു പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്. പാർട്ടിക്ക് വിരുദ്ധമായി ഇന്ന് വരെ ഒരു തീരുമാനമെടുക്കുകയോ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല.
താങ്കളെയും ഭർത്താവ് മുൻ ചെയർമാനും കൂടായ ജയകുമാറിനെയും B J P C P M നേതൃത്വം പലരും ആരൊക്കെ ബന്ധപ്പെട്ടു എന്നൊരു വിവരം കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിലപാടെന്താ?
പോവുക തന്നെ ചെയ്യും. വൈസ് ചെയർമാൻ ഇലക്ഷന് എന്റെ വോട്ട് മാത്യു ചാക്കോയ്ക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇൻഡുവിന് പകരം എന്റെ ഒപ്പിട്ടു എന്ന് മാത്രമുള്ളതേ ഉള്ളൂ. എന്റെ വോട്ട് ഓഫ് ഇൻറ്റൻഷൻ അതിൽ ക്ലിയറാണ്. അപ്പോൾ തന്നെ വരണാധികാരിക്ക് ഞാൻ കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ തീർച്ചയായിട്ടും ആ ഒരു പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്. പാർട്ടിക്ക് വിരുദ്ധമായി ഇന്ന് വരെ ഒരു തീരുമാനമെടുക്കുകയോ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ യാതൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറല്ല ഞങ്ങൾ. ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കിയിട്ടില്ല. പാർട്ടി അംഗത്വം ഇപ്പോഴും ഉണ്ട്. പാർട്ടിയുടെ നടപടി എന്ന രീതിയിൽ സസ്പെൻഡ് ചെയ്തതേ ഉള്ളൂ. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അംഗീകരിക്കുന്നു.
കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ബിന്ദു ജയകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള കത്ത് ശനിയാഴ്ച വൈകിട്ടോടെയാണ് D C C C president professor Satheesh Kochuparambil പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെയാണ് ബിന്ദു ജയകുമാറും ഭർത്താവ് ആർ ജയകുമാറും കോൺഗ്രസ് പാർട്ടി ഉപേക്ഷിച്ചേക്കുമെന്ന അഭ്യൂഹം ഉയരുന്നത്.
ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്നാമത് തന്നെ ഭരണം വീതം വെക്കലാണ്. ഓരോ വർഷം വെച്ച് ഓരോ ചെയർമാൻമാരെ വെച്ചെടുത്ത് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനും മറ്റു കാര്യത്തിനും വേണ്ടി വിനിയോഗിക്കുന്നതിന്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടായത്. വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയുള്ളതല്ലായിരുന്നു. വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് എസ് ഡി പി ഐയുടെ വോട്ട് വരെ അവർ ഉറപ്പിച്ചിരുന്നു. ബി ജെ പിയിൽ നിന്ന് ബി ജെ പിയുടെ ഒരു സ്വതന്ത്രന്റെ വോട്ട് നേരത്തെ തന്നെ അവർ യു ഡി എഫിന്റെ ക്യാമ്പിലേക്ക് അവർ കൊണ്ടുപോയതാണ്, അവർ ഉറപ്പിച്ചിരുന്നു. എന്നിട്ട് പോലും രണ്ടോട്ട് അസാധുവാകുകയും തുല്യം തുല്യം വരികയും ചെയ്തതാണ്. നറുക്കെടുപ്പിലൂടെയാണ് വൈസ് ചെയർമാൻ സ്ഥാനം ഞങ്ങൾക്ക് കിട്ടിയത്. ഒരു കുതിരക്കച്ചവടം നടത്തി നഗരസഭയുടെ ഭരണം പിടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം കുത്തഴിഞ്ഞ ഒരു ഭരണസമിതി ഇനി ഒന്നേകാൽ വർഷം കൂടി അവസാനിക്കുമ്പോൾ അതിന്റെ ഒരു നേതൃത്വത്തിലേക്ക് വരാൻ സ്വാഭാവികമായിട്ട് ഞങ്ങൾ വ്യാപകമായ എതിർപ്പാണ് മുനിസിപ്പാലിറ്റിക്കകത്ത് ഈ ഭരണസമിതിക്കെതിരെ ഉള്ളത്. അതിന്റെ ഒരു അവസാനത്തെ ഘട്ടത്തിലാണിപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു അംഗത്തെ ബലിയാടാക്കി ഒരു തീരുമാനം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അവർ നേരത്തെ ചെയർപേഴ്സണായിട്ട് ഇരുന്നതാണ്. എന്താണ് അവരുടെ വോട്ടങ്ങനെ അസാധുവായി പോയതിനെ സംബന്ധിച്ച് അവരുടെ മനസാക്ഷിക്ക് ചോദിക്കേണ്ട കാര്യമാണ്. അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളെ സംബന്ധിച്ചോളം ഇല്ല. ഞങ്ങളിത് ഗാലറിയിൽ നിന്ന് വീക്ഷിക്കുകയാണ് എന്താണ് ഈ നടക്കുന്നത് സംബന്ധിച്ച്. അല്ലാതെ ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം ഞങ്ങൾക്കില്ല.
അവർ വന്നാൽ സ്വാഗതം ചെയ്യുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യുമല്ലോ. മറ്റേത് പാർട്ടിയിൽ നിന്ന് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരാനുള്ള അവകാശം ആർക്കുമുണ്ട്. ഒരുപാട് പേര് ജില്ലയിൽ വന്നല്ലോ. എ ഐ സി സി മെമ്പറായിരുന്ന ഫിലിപ്പോസ് തോമസ് ഉൾപ്പെടെ, ഡി സി സിയുടെ പ്രസിഡൻ്റായിരുന്ന ബാബു ജോർജ് ഉൾപ്പെടെ, രണ്ട് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സജി ചാക്കോ ഉൾപ്പെടെ, ബാബു ജോർജ് ഉൾപ്പെടെയുള്ളവർ എത്രയോ പേർ ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഓരോ ദിവസം കഴിയുമ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. എത്രയോ പേർ രഹസ്യമായി ഞങ്ങളെ സമീപിക്കുന്നു. ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം ദുർബലമാണ്. അത് നേതൃത്വം കൊടുക്കുന്നത് ദുർബലമാണ്. ഒരാളിൻ്റെ മാത്രം കൺട്രോളിലാണ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടി പോകുന്നത്. കോൺഗ്രസ്സിലെ എല്ലാവരും അടക്കത്തിൽ സമ്മതിക്കുന്നതാണ്. ഇപ്പോൾ താൽക്കാലികമായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായൊരു വിജയം അവരെ വല്ലാതെ ഇപ്പോൾ ഭ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി ഉള്ള രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഞങ്ങളെന്ത് ഞങ്ങളെ രാഷ്ട്രീയപരമായി ഞങ്ങളോടൊപ്പം സമീപിക്കുന്ന ആരെയും സ്വീകരിക്കാൻ, തത്വാധിഷ്ഠിതമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ഏതൊരാളിനെയും സ്വീകരിക്കുവാൻ ഞങ്ങൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഇന്നലെ മറ്റൊരു വിഷയം, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ അങ്ങ് പങ്കെടുത്തെടുത്ത് കയ്യാങ്കളി വരെ ഉണ്ടായി. സജിമോനെ വേണ്ട എന്ന നിലപാടെടുക്കുന്ന തരത്തിൽ വിവരങ്ങൾ വരുന്നു.
അതിനകത്തൊരു സാങ്കേതിക പ്രശ്നം മാത്രമേ ഉള്ളൂ. അയാളെ ഉൾപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് ചെയ്യുന്ന യോഗത്തിൽ അയാളുടെ അസാന്നിധ്യത്തിൽ വേണമെന്നുള്ളവർ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലല്ല, വേറെ യാതൊരുവിധമായ കയ്യാങ്കളികളോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഉപരി കമ്മിറ്റി എടുക്കുന്ന ഒരു തീരുമാനം അംഗീകരിക്കുവാൻ കീഴ് കമ്മിറ്റി എപ്പോഴും ബാധ്യസ്ഥമാണ്. അവർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ ഭരണഘടനാപരമായി പരാതി ഏത് ഘടകത്തിൽ കൊടുക്കാനും അവർക്ക് അവകാശമുണ്ട്. അങ്ങനെ കൊടുത്ത് തീരുമാനം വന്നാൽ ആ തീരുമാനവും നടപ്പിലാക്കാൻ ഞങ്ങൾ നിൽക്കുകയാണ്. അല്ലാതെ വേറെ
സജിമോനെ റിപ്പോർട്ട് ചെയ്ത് പാർട്ടിയിൽ ഭാഗമാക്കി മുന്നോട്ട് പോവുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഉപരി കമ്മിറ്റിയല്ലേ ആ തീരുമാനം എടുത്തത്, ഞങ്ങളെടുത്തതല്ലല്ലോ. ഉപരി കമ്മിറ്റിയാണ്.
ജൂൺ മാസം പതിനാറിന് നടന്ന നഗരസഭ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ബിന്ദു ജയകുമാറിന്റെ വോട്ട് അസാധുവായിരുന്നു. ഇക്കാര്യത്തിൽ ഡി സി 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 നേതൃത്വം ബിന്ദു ജയകുമാറിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. ബിന്ദു ജയകുമാർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേതൃത്വം ഇവരെ സസ്പെൻഡ് ചെയ്തത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന മാത്യു ചാക്കോയ്ക്ക് വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നേതൃത്വം കോൺഗ്രസ് അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിരുന്നു. എന്നാൽ വോട്ടിംഗ് വേളയിൽ വോട്ട് രേഖപ്പെടുത്തേണ്ട സ്ഥാനത്ത് ബിന്ദു ജയകുമാർ സ്വന്തം പേരെഴുതി വെക്കുകയായിരുന്നു. ബിന്ദുവിനെ കൂടാതെ മുൻ ചെയർപേഴ്സണും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അംഗവുമായ ഷീല വർഗീസിന്റെ വോട്ടും അസാധുവായിരുന്നു. U D F L D F അംഗബലം ഒരുപോലെ വന്നതിനെ തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ജിജി വട്ടശ്ശേരിയിൽ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇത് യു ഡി എഫിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്തു.
പാർട്ടി വിപ്പ് ലംഘിച്ചാണ് ബിന്ദു ജയകുമാർ വോട്ട് ചെയ്തത്. ബിന്ദു ജയകുമാർ ആദ്യമായിട്ടല്ലല്ലോ വോട്ട് ചെയ്യുന്നത്. രണ്ടായിരം മുതൽ തുടർച്ചയായി മൂന്ന് തവണ മുനിസിപ്പൽ കൗൺസിലറായും രണ്ടായിരത്തിൽ ഇരുപത്തി ഒന്നിൽ ചെയർപേഴ്സണായ ആളാണ് ബിന്ദു ജയകുമാർ. മഹിളാ കോൺഗ്രസിൻ്റെ തിരുവല്ല ബ്ലോക്ക് പ്രസിഡൻ്റായും ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്യാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ബിന്ദു ജയകുമാറിൻ്റെ പേരിനോടൊപ്പം ഗുണനചിഹ്നം ഇടണമെന്നുള്ളത് ബിന്ദു ജയകുമാറിന് അറിയാൻ വയ്യാന്ന് പറയുമ്പോൾ ഇത് ആർക്കാ മനസ്സിലാകാത്തത്? ആ നേർക്ക് തന്നെ പേരെഴുതി ഒപ്പിട്ടിരിക്കുകയാണ്.
തീർച്ചയായും കോൺഗ്രസ് പാർട്ടി ഒരു കേഡർ പാർട്ടി അല്ലെങ്കിൽ ഒരു സെമി കേഡർ പദവിയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ അച്ചടക്കം വേണം. പാർട്ടിയുടെ കെയർ ഓഫിൽ സ്ഥാനമാനങ്ങൾ ലഭിച്ചു കഴിഞ്ഞ് സ്വന്തം സാമ്രാജ്യമായി പോകുവാൻ ആരെയും അനുവദിക്കത്തില്ല. നിങ്ങൾക്കറിയാം, ഇപ്പോൾ കോന്നിയിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കോന്നി ബ്ലോക്ക് പഞ്ചായത്തിൽ ഇതുപോലെ വിപ്പ് ലംഘിച്ചു.
വോട്ട് അസാധുവായത് മനഃപൂർവ്വമല്ലെന്ന് ബിന്ദു ഡി സി സി സിക്ക് വിശദീകരണം നൽകിയെങ്കിലും വിശ്വാസയോഗ്യവും തൃപ്തികരവുമല്ലാത്ത സാഹചര്യത്തിലാണ് നേതൃത്വത്തിന്റെ നടപടി. ബിന്ദു ജയകുമാറിനെയും ഭർത്താവ് ആർ ജയകുമാറിനെയും C P M B J P നേതൃത്വം ഇതിനോടകം തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ പ്രതികരണം നടത്തുവാൻ ഇരുവരും തയ്യാറായിട്ടില്ല. അതേസമയം കോൺഗ്രസ് ഒരു സെമി കേഡർ പാർട്ടിയാണെന്നും പാർട്ടിയിൽ നിന്ന് ആര് വിട്ടുപോയാലും പാർട്ടിക്കൊരു ക്ഷീണവും സംഭവിക്കില്ലെന്നും D C C C president Satheesh Kochuparambil പ്രതികരിച്ചു.
ജയകുമാർ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റായി പ്രവർത്തിച്ച ആളാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹവും ബിന്ദു ജയകുമാറും ഈ പാർട്ടിയുടെ കെയർ ഓഫിലാണ് സ്ഥാനമാനങ്ങൾ ലഭിച്ചത്. അവർ പോകുന്ന ഒരിക്കലും എനിക്ക് പ്രതീക്ഷയില്ല. പാർട്ടി തീരുമാനം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് ബിന്ദു ജയകുമാറും അതുപോലെ തന്നെ ബിന്ദു ജയകുമാറും.
ഇവർ പാർട്ടി വിട്ടാൽ കോൺഗ്രസ് സംബന്ധിച്ച് എന്ത് നഷ്ടമുണ്ടാകുമോ?
അങ്ങനെ വിടുമെന്നുള്ള ഒരു കാര്യം ഇപ്പോൾ അജണ്ടയിലില്ലല്ലോ.
കടപ്ര ഗ്രാമപഞ്ചായത്തിൽ നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിപ്പ് ലംഘിച്ച് വോട്ടിംഗിൽ നിന്നും വിട്ടുനിന്നതിന്റെ പേരിൽ കോൺഗ്രസ് അംഗം മേഴ്സി എബ്രഹാമിനെയും ഡി സി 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 നേതൃത്വം ശനിയാഴ്ച സസ്പെൻഡ് ചെയ്തിരുന്നു.
അഥവാ വിട്ടാൽ ഇവിടെ പലരും വിട്ടു.
അന്വേഷണ വിധേയമായിട്ടാണ് D C C C president professor Satheesh Kochuparambil suspend ചെയ്തത്. നഗരസഭയിലെ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ബിന്ദുവിന്റെ വോട്ട് അസാധുവായിരുന്നു. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി മാത്യു ചാക്കോയ്ക്ക് വോട്ട് കിട്ടാതിരുന്നതിനെ തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജിജി വട്ടശ്ശേരി അപ്രതീക്ഷിത വിജയം നേടുകയും ചെയ്തു. ഇത് യു ഡി എഫിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്തു. വോട്ട് അസാധുവായത് മനഃപൂർവ്വമല്ലെന്ന് ബിന്ദു ഡി സി സി സിക്ക് വിശദീകരണം നൽകിയെങ്കിലും വിശ്വാസയോഗ്യവും തൃപ്തികരവുമല്ലാത്ത സാഹചര്യത്തിലാണ് നേതൃത്വത്തിന്റെ നടപടി.
തിരുവല്ല നഗരസഭയിലെ.
മുൻ ചെയർപേഴ്സൺ കേരള കോൺഗ്രസിലെ ഷീല വർഗീസിന്റെ വോട്ടും അസാധുവായിരുന്നു. കടപ്ര ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസിലെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റായിരുന്ന മേഴ്സി എബ്രഹാം രാജിവെച്ചു. തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ മേഴ്സി എബ്രഹാം വിട്ടുനിൽക്കുകയായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ വൈകിയെത്തിയതിനാൽ ഭാഗ്യം കൊണ്ടാണ് യു ഡി എഫിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാകാതിരുന്നത്. വൈകിയെത്തിയവർക്ക് വോട്ട് ചെയ്യാൻ അവസരം നൽകാതിരുന്ന സാഹചര്യത്തിൽ എൽ ഡി എഫിലെ മറ്റംഗങ്ങളും വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചതോടെ യു ഡി എഫിലെ മിനി ജോസ് എതിരില്ലാതെ തിരഞ്ഞെടുക്കുകയായിരുന്നു. കോൺഗ്രസ് നൽകിയ വിപ്പ് ലംഘിച്ച് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതിനാണ് മേഴ്സി എബ്രഹാമിനെതിരെ നടപടി. News desk Youtalk.
Bindu ജയകുമാറിനെയും B J പിയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ അനുകൂല നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഉചിതമായ രീതിയിൽ തന്നെ അവർക്കുള്ള സ്ഥാനങ്ങൾ നൽകി ഈ പാർട്ടി സ്വീകരിക്കുമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പറയുവാനുള്ളത്. ചേർന്ന് പ്രവർത്തിക്കുവാനായിട്ട് കഴിയുന്ന പ്ലാറ്റ്ഫോമുള്ള ആളാണ് ജയകുമാറേട്ടൻ എന്നുള്ളൊരു ഉത്തമ ബോധ്യം ബി ജെ പി തിരുവല്ല മണ്ഡലം കമ്മിറ്റിക്ക് ഉണ്ട്. അതിൻ പ്രകാരം അദ്ദേഹത്തെ ഹാർദവമായിട്ട് തന്നെയാണ് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്.